സൊഹ്റാൻ മംദാനി ഇന്ത്യൻ വംശജനാണ്. ഇന്ത്യൻ വംശജൻ എന്ന് പറയുമ്പോൾ പഞ്ചാബി, ഗുജറാത്തി ഒറിജിൻസ് ഉണ്ട് ആൾക്ക്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിതാവ് ആഫ്രിക്കയിലെവിടെയാണ്, മാതാവ് സിനിമ സംവിധായിക എന്ന നിലയിലൊക്കെ പ്രശസ്തിയായ വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് New York city എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഇന്ന് ആധുനിക ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു സിറ്റി, അതായത് ആണ് ന്യൂയോർക്ക് സിറ്റി. അവിടുത്തെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഈ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വൻ വിജയമാണ്. നമുക്ക് ആർക്കും ഇപ്പം നിങ്ങൾ വേറെ പാർട്ടിയിലാണെങ്കിലോ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ നമുക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. അദ്ദേഹം ഇവിടേക്ക് വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അമേരിക്കയുടെ നഗരങ്ങളിൽ താമസിക്കുന്നത് പുതിയ തലമുറ, അത് New York, Los Angeles, Chicago, San Francisco പ്രമുഖ നഗരങ്ങൾ. പിന്നെ മറ്റ് നഗരങ്ങളിലൊക്കെ ചിലതൊക്കെ റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ്സ് ആയിട്ട്, ടെക്സസ് ഒക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിപ്പബ്ലിക്കൻ നഗരങ്ങളുണ്ട്. വൻ നഗരങ്ങളാണ് അമേരിക്കയുടെ പ്രത്യേകത. കാരണം 70% അമേരിക്കയുടെ ജനസംഖ്യ തിങ്ങിപ്പാർക്കുന്നത് ഈ സിറ്റികളിലാണ്. നേരെ മറിച്ച് ഇന്ത്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 60-70% തിങ്ങിപ്പാർക്കുന്നത് ഗ്രാമങ്ങളിലാണ്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞ നിങ്ങൾ ഗ്രാമങ്ങളുടെ ഭംഗി കാണണമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത്. അപ്പൊ ഈ 70% തിങ്ങിപ്പാർക്കുന്ന നഗരങ്ങളിൽ വന്നു കയറുന്നത് ജെൻസി, അതായത് പുതുതലമുറയാണ് വന്നു കയറുന്നത്. ഈ അവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ, അവസരങ്ങൾ, പണം. എന്നാൽ നമ്മൾ ഈ പറയുന്ന പുതിയ തലമുറയെ പറ്റി പ്രതിപാദിക്കുമ്പോൾ അവരുടെ വിവേകവും അവബോധവും വളരെ കുറവാണ്. ഭൂരിപക്ഷം വെള്ളക്കാര് ഈ സിറ്റികളിൽ നിന്നും സബർബ്സിലോ അതിനും പുറത്തു പോയി താമസിക്കുകയാണ് അവരുടേതായ ജീവിത രീതിയിൽ. എന്നാൽ ഈ പറയുന്ന 30% വെള്ളക്കാരെയും അമേരിക്കയെ തന്നെ തീറ്റിപ്പോറ്റുന്നത് ഈ പറയുന്ന New York City, Los Angeles city, Chicago, San Francisco, അവിടുന്ന് വരുന്ന വരുമാനമാണ്. ഈ ഏകദേശം നമ്മൾ അടിമത്തമില്ല എന്ന് പറഞ്ഞാൽ പോലും അടിമകളെ പോലെ പണിയെടുത്താൽ മാത്രമേ അവിടുത്തെ ഒരു 85% പുതുതലമുറയ്ക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചില പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട് അവർക്ക് അവിടെ ഒരു 70-80 മണിക്കൂർ. അമേരിക്കയുടെ വർക്കിംഗ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ 40 മണിക്കൂറാണ് ഒരാഴ്ചയിൽ വർക്ക് ചെയ്യുക. എന്നാൽ ഇവർ 70-ഉം 80% മണിക്കൂറും ജോലി ചെയ്ത് ഈ സിറ്റികളുടെ ഒരു ആലസ്യത്തിൽ പെട്ടുപോവുകയാണ് അവിടുത്തെ. കാരണം നമുക്ക് ചെറുപ്പക്കാരാണ്, 17-18 വയസ്സിൽ അവിടെ വന്ന് പെടാണ്. അവരൊരു 18-ാം വയസ്സിൽ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് അമേരിക്കയുടെ സംസ്കാരം. അപ്പോൾ അങ്ങനെ അവർ വന്ന് പെട്ടിട്ട് പിന്നെ ആ ഒരു ട്രെൻഡിലേക്ക് ആവാണ്. അപ്പോൾ അവിടുത്തെ ട്രെൻഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വിവേകമെത്താത്തൊരു പുതിയ തലമുറ. അവര് ഞാൻ ആണാണോ, ജെൻഡർ ഐഡന്റിറ്റി ക്രൈസിസ്, പുതിയ പേരുകളൊക്കെ നമ്മൾ മലയാളിക്ക് ചിലപ്പോൾ പരിചയമില്ലാത്ത പേരുകൾ, ജെൻഡർ ഐഡന്റിറ്റി ക്രൈസിസ്. അതായത് ഇപ്പൊ കാലിഫോർണിയയിൽ ഒരു കൊച്ചു കുട്ടീനെ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അവിടെ സുരക്ഷിതാണെന്ന്. അവിടെ ചെല്ലുമ്പോൾ അവനോട് ടീച്ചർ ചോദിക്കുക, നീ ആണാണോ പെണ്ണാണോ? ജനിക്കുമ്പോ ഡോക്ടർ പറയുന്നു അവന് അവന്റെ ലിംഗം നോക്കിയിട്ട് നീ ആണാണെന്നും അല്ലെങ്കിൽ പെണ്ണാണെന്നും പറയുന്നു. ഇവിടെ വന്നിരുമ്പോൾ സ്കൂളിൽ ഒരു 4-5 വയസ്സാകുമ്പോൾ അവൻ സ്കൂളിൽ വരുമ്പോൾ അവന്റെ ടീച്ചർ ചോദിക്കുക, നിനക്ക് സംശയമുണ്ടോ നീ ആണും പെണ്ണല്ലാത്ത ഒരു വർഗമാണോ? ജെൻഡർ ഐഡന്റിറ്റി ക്രൈസിസ്. ഇതാണ് ഇവിടുത്തെ കാലിഫോർണിയയിലെ സ്ഥിതിയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. ഈ ജെൻസി പിന്നെ ഇവരൊന്നും അടുത്ത തലമുറയെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഈ പറഞ്ഞ ന്യൂയോർക്ക് സിറ്റിയിലെ സൊഹ്റാൻ മമദാനിയിലേക്കാണ് ഞാൻ എത്തുന്നത്. ഇതൊരു നീണ്ട വീഡിയോ ആണ്. പുതിയ തലമുറയെ പറ്റി, കാരണം അവര് ഈ ഒരു ലോകത്തിന്റെ ജനന പ്രക്രിയയിൽ ഇടപെട്ട് ഒരു പുതിയ തലമുറ ഉണ്ടാക്കാനൊന്നും അവർക്ക് ആഗ്രഹമില്ല. ചിലപ്പോൾ ആണും ആണും ആണുമായിട്ട് ജീവിക്കുന്നു, അവരുടേതായ ബെഡ്റൂമിൽ അവർ ജീവിക്കുന്നു. പെണ്ണ് പെണ്ണായിട്ട്, ചിലപ്പോൾ ആണിന്റെയും കൂടി പെണ്ണിന്റെയും കൂടി ഉണ്ടെന്ന് പറഞ്ഞ് വേറൊരു വിഭാഗം, വേറൊരു വിഭാഗം മറ്റല്ല. അങ്ങനെ ഒരു പുതിയ തലമുറയാണ് 18 വയസ്സിൽ ഇവർ കണ്ടുമുട്ടുന്നത് ന്യൂയോർക്കിലും ലോസ് ഏഞ്ചലസിലും കാലിഫോർണിയ എല്ലാ സിറ്റികളും അങ്ങനെയാട്ടാ. പിന്നെ സാന്റിയാഗോ എന്ന് പറഞ്ഞ മെക്സിക്കോ ബോർഡറിൽ കിടക്കുന്ന ഒരു മിലിറ്ററി സിറ്റി ഉണ്ട്. അത് വലിയൊരു സിറ്റിയാണ്. അമേരിക്കയിലെ ഏറ്റവും ജീവിക്കാൻ കാലാവസ്ഥപരമായിട്ടും എല്ലാം അനുചിതമായ ഒരു സിറ്റിയാണ്. അവിടെ റിപ്പബ്ലിക്കൻ കൺസർവേറ്റീവ് രീതിയാണ്. അവിടെ അധികം കളികളൊന്നും നടക്കില്ല. പക്ഷെ കാലിഫോർണിയ എല്ലാ സിറ്റികളും നശിച്ച് നാറാണക്കല്ലെടുത്താൽ ഇതാണ്. കുറെ പൈസയുണ്ട് ഇവിടെ, സിലിക്കൺ വാലി ഉണ്ട്, ഹോളിവുഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒരു ഹോപ്പില്ല, പ്രത്യാശയില്ലാത്ത നഗരങ്ങളാണ് അമേരിക്കയിലെ സിറ്റികൾ. അതാണ് ന്യൂയോർക്കും. Manhattan, Queens, Bronx, Brooklyn, Harlem, ഇതൊക്കെ ചുറ്റിപ്പറ്റി കിടക്കുന്നത്. അവിടെയാണ് സൊഹ്റാൻ മംദാനി കളിച്ചു കയറിയത്. കളിച്ചു കയറിയത് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണെന്നും പറഞ്ഞിട്ടാണ്, കാപ്പട്യത്തിന്റെ ആദ്യമുഖം. അതിനുശേഷം പിന്നെ അദ്ദേഹം അദ്ദേഹം വ്യക്തമായിട്ടൊരു ഇസ്ലാം വിശ്വാസിയാണെന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗവും അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നതും. കമ്മ്യൂണിസ്റ്റ് ആയിട്ട് അദ്ദേഹം ഈ കുട്ടികളോട് പറയാണ്, കാരണം ഇവര് തിങ്ങി മെലിഞ്ഞിരിക്കുക, കാരണം ഇവരുടെ ടാക്സ് എടുത്തിട്ടാണ് അമേരിക്കനെ നടത്തുന്നത്. വ്യക്തമായ കാര്യമാണ്, ഞാൻ ഒന്നും ഒളിപ്പിക്കണ്ട. ഈ പറഞ്ഞ സായിപ്പിനെയും സിറ്റിക്ക് പുറത്തിറങ്ങുന്ന ബുദ്ധിമാന്മാരെയും തീറ്റിപ്പോറ്റുന്നത് ന്യൂയോർക്കിലും ലോസ് ഏഞ്ചൽസിലും ചിക്കാഗോ, സിയാറ്റിൽ, സാൻ ഫ്രാൻസിസ്കോ ഇങ്ങനെയുള്ള സിറ്റികളിൽ നിന്നുള്ള വരുമാനമാണ്. അവരാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, പൈസ ഉണ്ടാക്കുന്നത്. അപ്പൊ അവിടെ ഇരിക്കുന്ന മേയർമാരിപ്പോ ഇവിടെ ഒരുത്തരിപ്പുണ്ട്, കാലിഫോർണിയ ഗവർണർ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായിക്ക് തുല്യനായിട്ട് ഒരുത്തൻ, കമ്മ്യൂണിസ്റ്റാണ്, ഡെമോക്രാറ്റാണ്, ലിബറലാണ്. അവൻ പക്ക വെള്ളക്കാരൻ, പക്ക വെള്ളക്കാരൻ, അവന്റെ മുഖത്ത് നോക്കി പറയാം. പക്ഷെ അവൻ ഈ കൊച്ചു തലമുറേനെ പറ്റിക്കും. ഗവിൻ ന്യൂസം ഗവർണറാണ് കാലിഫോർണിയ. ഇപ്പൊ ഒറ്റയ്ക്ക് നിൽക്കണമെങ്കിൽ കാലിഫോർണിയ എന്ന സംസ്ഥാനം അഞ്ചാമത്തെ ഏറ്റവും വലിയ എക്കോണമിയാണ് ഒരു രാജ്യമായിട്ട് നിൽക്കണമെങ്കിൽ. പക്ഷെ അമേരിക്കയുടെ ഒരു സംസ്ഥാനം മാത്രമാണ്, 50 സംസ്ഥാനങ്ങളിലൊരു സംസ്ഥാനം മാത്രമാണ് കാലിഫോർണിയ. പറ്റിക്കണം, പച്ചനെ പറഞ്ഞ് പറ്റിക്കണം ഗവിൻ ന്യൂസം. പക്ഷെ അവന് ട്രംപായിട്ട് ഡീലുണ്ട്, പിണറായിക്ക് മോഡിയായിട്ട് ഡീലുള്ളോണം അവന് ഗവിൻ ന്യൂസത്തിന് മോഡിയായിട്ട് ഈ ട്രംപായിട്ട് ഡീലുണ്ട്. അത് വേറെ ഡീലാണ്. രാഷ്ട്രീയക്കാർ തമ്മിൽ അവരാണ് ഏറ്റവും വലിയ സുഹൃത്തുക്കൾ. അതേ മംദാനി കമ്മ്യൂണിസ്റ്റായിട്ട് പറഞ്ഞിട്ട് അവൻ പറയാണ്, bus, train, New York metro system അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകുന്ന ട്രെയിനാണ് നമ്മളുടെ കൊച്ചി മെട്രോ പോലെ. ഈ സാധനം ഇനി ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്ന പറയണേ. ഇവന്റെ ബാപ്പ ഉണ്ടാക്കി കൊണ്ടുവന്നാണല്ലോ, അത് നടക്കില്ലെന്ന് ലോകം മുഴുവൻ അറിയാം. പിന്നെ മോളിൽ കൂടെ പോകുന്ന ബസ് നെറ്റ്വർക്ക്, പിന്നെ റെന്റ് ഫ്രീ, ഇതൊക്കെയാണ് ഇലക്ഷന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ. ഇനി ഇവനെ പറ്റി ഞാൻ വീണ്ടും പറയൂട്ടാ. ഇവന്റെ കള്ളച്ചിരിയും പുഞ്ചിരിയും വെച്ച് ഈ പുതിയ പിള്ളേരെ പറ്റിച്ച കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിന് ഇവൻ പറയുന്നത് റെന്റ് ഫ്രീ, ഇവന്റെ ബാപ്പയുടെ നെറ്റിന്ന് കൊണ്ടെന്താണല്ലോ ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട്. അതായത് ഞാനൊരു വീട് പണിത് മുകളിലൊരു നിലയിൽ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്റെ ബാപ്പ ഉണ്ടാക്കി കൊണ്ടെന്താണ് ഇത് ഫ്രീ കൊടുക്കാനായിട്ട്. അപ്പൊ ഇതൊന്നും ഇവന് പറ്റില്ല എന്ന് ഇവന് തന്നെ അറിയാം. പക്ഷെ പുതിയ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവൻ പറയുന്നത് നെതന്യാഹു തീവ്രവാദി, അതായത് 1200 ആൾക്കാരെ കൊന്നതിന് തിരിച്ചു വന്ന് നെതന്യാഹു ഇവനെ അട്ടപ്പട്ടലം പൊളിച്ചേന്. ഇവൻ പറയണത് നെതന്യാഹു തീവ്രവാദി, മോഡി തീവ്രവാദി. മോഡി എന്തുകൊണ്ട് തീവ്രവാദി? ഒരു കമ്പാർട്ട്മെന്റ് നിറയെ ഹൈന്ദവ വിശ്വാസികള് രാമജന്മഭൂമിയിലേക്ക് പോകുന്നതിനിടയിൽ ഉണ്ടായ ഒരു കശപിശയിൽ ഒരു ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റുകൾ അടച്ചിട്ടിട്ട് കത്തിച്ചു സുഡാപ്പികൾ. തിരിച്ചു വന്നിട്ട് മോഡിജി ഒരു 10-2000-ത്തിനെ എടുത്ത് അതോടുകൂടി ഗുജറാത്ത് ശാന്തം, സമാധാനം. ഇവനിപ്പോ മോഡി തീവ്രവാദി. പക്ഷെ ഇവൻ നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ കൊല്ലുന്നവൻ തീവ്രവാദിയല്ല.
സുഡാനികളെ കൊല്ലുന്ന അൽഖ്വയ്ദ തീവ്രവാദിയല്ല, ബോക്കോ ഹറാം തീവ്രവാദിയല്ല, ഐസിസ് തീവ്രവാദിയല്ല. അപ്പൊ ഇവന്റെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇവൻ കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞാൽ, ഇവനെ ഞാൻ കള്ളൻ എന്ന് പറഞ്ഞ പറയാൻ കാരണം ഇവൻ കമ്മ്യൂണിസ്റ്റാണെങ്കിൽ കമ്മ്യൂണിസം പറയട്ടെ. കമ്മ്യൂണിസം കാൾ മാർക്സിന്റെ ഇത് പറയാം, equal distribution of wealth, no discrimination. നിനക്ക് പറയാൻ ധൈര്യമില്ല അവന്. അവനൊരു നാലാം കട ചറ്റിയാണ്. അവൻ ഈ പിള്ളേരെ പറ്റിച്ച് അവൻ ജയിച്ചു. ഓക്കെ, അത് കോമൺ ട്രെൻഡാണ്. കാരണം പാലസ്തീനും, കാരണം അവിടെയുള്ള ഫണ്ടിങ് ഉണ്ട്. പിന്നെ അറബികളുടെ ഫണ്ടിങ്, നിങ്ങൾ വിചാരിക്കും അമേരിക്ക സായിപ്പിന്റെ ആണ്. അറബികളുടെ ബില്യൺസ് ഇവിടെ ഇറങ്ങുന്നുണ്ട്, ഇവിടെ ബില്യൺസ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലാണ്, സായിപ്പിന്റെയും അമേരിക്കയുടെയും കൊടുക്കൽ വാങ്ങലുകളാണ്. ഇതാണ് ഇവന്റെ ജയത്തിന്റെ അടിസ്ഥാനം. പച്ചയായിട്ട് നിങ്ങൾക്ക് തെളിയിക്കുക. ഇത് മറിച്ചൊരു വാദമുണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. ഇവൻ കമ്മ്യൂണിസ്റ്റാണെന്ന് പറയുന്നത്, ഇവന് നെതന്യാഹു, മോഡിയും ട്രംപൊക്കെ ഇവന്റെ എതിരാളികളാണ്. ഇവൻ പറയുന്നത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ഫ്രീ ആയിട്ട് സബ്വേ സിസ്റ്റം. വളരെ ചിരിച്ചുകൊണ്ട് അവൻ സംസാരിക്കുള്ളൂ. വളരെ പുഞ്ചിരി എന്ന് പറഞ്ഞാല് അത്ര ചിരിച്ചുകൊണ്ട് കഴുത്തറക്കും അവൻ. ഇതാണ് ഇവൻ. പക്ഷെ ഇവൻ ഇനി നേരിടാൻ പോകുന്നത്, ഇവൻ ഭരിക്കാൻ പോകുന്ന ന്യൂയോർക്ക് സിറ്റിയുടെ ലോവർ മൻഹാട്ടനിലാണ് ലോകത്തിന്റെ ഫൈനാൻഷ്യൽ ഡിസ്ട്രിക്റ്റ്, വാൾ സ്ട്രീറ്റൊക്കെ. അപ്പൊ ന്യൂയോർക്ക് സിറ്റിക്ക് കുറച്ച് പ്രാധാന്യം ഉണ്ടെങ്കിലും അത്ര വലിയ പ്രാധാന്യമില്ല. അവർക്കെതിരെ ഇവൻ നീങ്ങോ എന്നുള്ളതാണ് ഞാൻ നോക്കി കാണുന്നത്. നമ്മൾ ഇനിയും ഞാൻ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യും. ഇവൻ പറഞ്ഞത് ഫ്രീ ആയിട്ട് ബസ്സും ട്രെയിനും ന്യൂയോർക്ക് നെറ്റ്വർക്ക് സിസ്റ്റവും റെന്റ് ഫ്രീ ആയിട്ടൊക്കെ ഫ്രീ എന്നാ പറഞ്ഞേക്കണേ. ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് മുഴുവൻ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ കൊടുക്കുന്നുണ്ട്, ശരിയാണ്, സോവിയറ്റ് യൂണിയനിൽ, ക്യൂബയിൽ. അത് പിന്നെ അമേരിക്കൻ നയ നടപ്പാക്കാൻ പറ്റിയാൽ അവൻ നടപ്പാക്കട്ടെ. അവൻ ന്യൂയോർക്ക് സിറ്റി എന്ന് പറഞ്ഞാൽ വലിയ അധികാര. രണ്ട് എയർപോർട്ടുകൾ, JFK, John F Kennedy International Airport, LaGuardia Airport, 5 boroughs, billions ഒഴുകുന്ന സിറ്റി. അവന് അധികാര പരിധിയുണ്ട്, അവൻ ചെയ്ത് കാണിക്കട്ടെ. വേറൊരു വെല്ലുവിളി അവൻ ചെയ്തിരിക്കുന്നത് നെതന്യാഹു ന്യൂയോർക്ക് സിറ്റി, അദ്ദേഹത്തിന് യുദ്ധക്കുറ്റമുണ്ട് അവിടെ ഗാസയിൽ ബോംബിട്ടതിനെ പറ്റി, തീവ്രവാദികളെ കൊന്നതിനെ പറ്റിയാണ്, തീവ്രവാദികളെ കൊന്നത്. അവൻ പറയുന്നത് നെതന്യാഹു ന്യൂയോർക്കിൽ ഇറങ്ങിയാൽ അവനെ അറസ്റ്റ് ചെയ്യുന്നു. നെതന്യാഹു ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നത് പറയാനായിട്ട് ഞാൻ ആളല്ല, ഞാൻ വളരെ ചെറിയൊരു ചാലക്കുടിക്കാരനാണ്. നെതന്യാഹു വന്നാൽ ന്യൂയോർക്കിൽ വരാൻ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് ഒരു പക്ഷെ ട്രംപ് പറയുന്ന ഈ വന്ന നമുക്ക് ന്യൂയോർക്കിൽ കണ്ടുപിടിക്കാം. ഇവൻ ബാപ്പയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ അറസ്റ്റ് ചെയ്യോ, വിലങ്ങ് വെക്കോ? ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അമേരിക്കയിൽ ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്ക് ഒരാൾക്കെതിരെ കേസ് കൊടുക്കാം. അത് NYPD, New York police department ഇവന്റെ കയ്യിലാണ്. NYPD ഇപ്പൊ ഏതൊരു സിറ്റിയുടെയും മേയറുടെ കയ്യിലാണ് അവിടുത്തെ ലോ എൻഫോഴ്സ്മെന്റ്.
ഇവന് ധൈര്യമുണ്ട് ഒരു ആഹ്വാനം കൊടുക്കുന്ന നെതന്യാഹുവിനെയോ മോഡിയോ ന്യൂയോർക്ക് സിറ്റിയിൽ വന്ന വിലങ്ങണിയാനായിട്ട്? ചിലപ്പോൾ ട്രംപ് വിളിച്ചു വരുത്തി വരും രണ്ടാളി. അങ്ങനെയാണെങ്കിൽ ഇവൻ ബാപ്പയ്ക്ക് പറഞ്ഞവനാന്ന് പറയാം. ഇവൻ വെറും ചതിയനും വഞ്ചകനും കള്ളനും കാപ്പട്ടിക്കാരനാണ്. ഇവൻ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞ് വന്നിട്ട് ഇവന്റെ സുഡാപ്പിഫിക്കേഷൻ ഇവിടെ ഓടിക്കാനായിട്ടാണ്. പക്ഷെ ഇനി അവൻ യാഥാർത്ഥ്യത്തെ കണ്ടുമുട്ടാൻ പോകുന്നത്. സൊഹറാൻ മമദാനി എന്ന കള്ള കാപ്പട്യ ത്തിന്റെ തലപ്പത്തിരിക്കുന്നവൻ അവൻ ചിരിച്ചുകൊണ്ട് നേടി. ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ ഒരു സമൂഹത്തിന്റെ ചെറിയ പിള്ളേരെ പറ്റിച്ച് നേടി. ഇവർ അടിമയായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. ന്യൂയോർക്കിൽ ജീവിക്കണമെങ്കിൽ അടിമയായിട്ട് 60, 70, 80 മണിക്കൂറിൽ പണിയെടുത്ത് പട്ടിയെ പോലെ ജീവിക്കേണ്ടി വരും. ആവേശം കൊള്ളിക്കും, വികാരം കൊള്ളിക്കുക. അവർ ആ പൈസയുടെ ടാക്സ് മുഴുവനും അമേരിക്കൻ സർക്കാർ എടുക്കുകയും ചെയ്യും. പുറത്ത് താമസിക്കുന്നവർക്ക് അത് സ്പ്രെഡായിട്ട് പോകും. അതാണ് യാഥാർത്ഥ്യം. അതിൽ ഇവനൊന്നും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റൂല. ചതിയനും വഞ്ചകനും ഇതാണ്. പക്ഷെ വിജയിച്ചിരിക്കുന്നു, അവന്റെ ചിരി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.